പ്രിയ പ്രേക്ഷകരെ, ഇരുപത് ലക്ഷം രൂപ വരുന്ന എം ഡി എം എയുമായി രണ്ട് പേർ ഡാൻസാഫ് ടീമിന്റെ പിടിയിലായ വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. ഇന്ന് പുലർച്ചെയാണ് മൂന്ന് മണിയോടുകൂടി Chathannoor Alexander Chathannoor A C P Alexander Thankachan city DANSAF ടീമും കൊട്ടിയം മൈലാപ്പൂർ തൈക്കാവ് മുക്കിന് സമീപത്ത് വെച്ച് പ്രതി സഞ്ചരിച്ചിരുന്ന വാഹനം പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. അതിസാഹസികമായാണ് പിടികൂടിയത്. ഇരുപത് ലക്ഷം രൂപ വരുന്ന രാസലഹരിയായ എം ഡി എം എ ഇവരുടെ ശരീരത്തിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു. നെടുമ്പന സ്വദേശിയായ സാബർ ആറൂബ് തങ്ങൾ, മുട്ടകാവ് നജിമ മൻസിലിൽ നജ്മൽ എന്നിവരാണ് പിടിയിലായത്. ഇത് ഈ പ്രതികൾ നാളുകളായി ഡാൻസാഫ് ടീമിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന സാധനങ്ങൾ ഈ വിദ്യാർത്ഥികൾക്ക് ഉന്നം വെച്ചുകൊണ്ടാണ് ഈ ഇത് ഇവർ ഇത് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. എന്തായാലും എന്തായാലും എന്റെ തങ്ങളെ, നിങ്ങളൊക്കെ വേണ്ടേ ഈ വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കാൻ, ഇതിനെപ്പറ്റിയുള്ള ദോഷ ദോഷ വശങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും. അതല്ലാതെ നിങ്ങൾ തന്നെ ഇതുപോലെയുള്ള സംഭവം നടത്തിയാൽ വെയിൽ തന്നെ വിളവ് തന്നാൽ എങ്ങനെയാണ്? എന്തായാലും ഇരുപത് ലക്ഷം രൂപയുടെ എം ഡി എം എ ആണ് ശരീരത്തിൽ ഒളിപ്പിച്ച നിലയിൽ കൊണ്ടുവന്നു. എന്തായാലും Shri Chathannoor A C P Alexander തങ്കച്ചനും ഡാൻസാഫ് ടീമൊക്കെ ചേർന്നാണ് പിടികൂടിയ വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുക. എന്തായാലും എ സി പിയുടെ വാക്കുകളൊന്ന് കേട്ടുവരാം.
ഇത് കേരള പോലീസ് കേരളം മൊത്തത്തിൽ നടത്തി വരുന്ന രാസ ലഹരി വേട്ടയുടെ ഭാഗമായി നടന്ന ഓപ്പറേഷനാണ്. കഴിഞ്ഞ ആഴ്ച ആ, കൊല്ലം സിറ്റി കമ്മീഷണർ ശ്രീമതി കിരൺ നാരായൺ I P എസിന് കിട്ടിയ രഹസ്യ വിവരം ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം മുന്നൂറ് ഗ്രാമിൽ കൂടുതൽ എം ഡി എം എയുമായിട്ട് കേരളത്തിലേക്ക് ഒരു വാഹനം വരുന്നു എന്നുള്ളതായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ചാത്തന്നൂർ സബ് ഡിവിഷൻ ഉള്ള ഡാൻസാഫ് ടീം അംഗങ്ങൾ, എന്റെ കീഴിലുള്ള ഡാൻസാഫ് ടീം അംഗങ്ങൾ ഇവരെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇന്ന് വെളുപ്പിന് അവരെ എത്തുമെന്ന് ടവർ ലൊക്കേഷനിൽ നിന്നും മറ്റും മനസ്സിലായി. തുടർന്ന് DANSAF team S I Sai Senan, അവരുടെ കൂട്ടത്തിലുള്ള മനു, ഹരി, ഇങ്ങനെ ആ ടീം മൊത്തത്തിലും എന്റെയും ടീം അംഗങ്ങളും പ്രജീഷ് ഉൾപ്പെടെയുള്ള ടീം അംഗങ്ങൾ ചേർന്ന് വെളുപ്പിന് മൂന്ന് മണിക്ക് ഈ വാഹനം ക്രോസ് ചെയ്ത് പിടിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ സാബിറ റൂഫ്, പ്രതിയുടെ പേര് സാബിറ റൂഫ് ഏലിയാസ് തങ്ങള്, ഒരു നജ്മൽ, ആ, ഇവര് പിടിയിലായി ഇവര് പിടിയിലായിട്ടുണ്ട്. ഇവര് ഇവര് കുറെ നാളുകളായിട്ട് ഈ കച്ചവടം നടത്തി വരികയാണ്. പക്ഷെ നമുക്ക് റിലയബിൾ ആയിട്ട് അവർ കൊണ്ടുവരുന്ന സമയവും കാര്യങ്ങളും കിട്ടിയില്ല. എന്തായാലും ആ, ഇവരിപ്പോ പിടിയിലായിട്ടുണ്ട്. മുന്നൂറ് ഗ്രാം ഓളം എം ഡി എം എ പിടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. മാർക്കറ്റിൽ ഇരുപത് ലക്ഷം രൂപയോളം ആ, വില മതിക്കുമെന്നാണ് പറയുന്നത്. ആ, ആ നടന്ന ഓപ്പറേഷനാണ്.